നമസ്കാരം. നേരത്തെ ഒരു അഗർബത്തിയുടെ പരസ്യമുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതായത് ഇതിപ്പോൾ ഓർമ്മിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തമ്മിലടിക്കാൻ കോൺഗ്രസ്സുകാർക്ക് എന്നും ഓരോ കാരണങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ UDF മൊത്തത്തിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇതിനിടയിൽ ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൻ്റെ പാലം പൊട്ടി എന്നും പറഞ്ഞുകൊണ്ട് നടന്നിയ വേറൊരു ആരോപണങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഈ ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി സംസ്ഥാന സർക്കാരിനെതിരെ ഇങ്ങനെ ആഞ്ഞ് തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെയും ഈ കോൺഗ്രസിനുള്ളിലെ അസ്വാരസ്യങ്ങൾക്ക് ഒട്ടും കുറവില്ല. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഏകദേശം 1.5 മാസക്കാലമായി അധ്യക്ഷനില്ലാതെ, അതായത് നാഥനില്ല കളരിയായി കിടക്കുന്ന ഒരു സംഘടനയായിരുന്നു യൂത്ത് കോൺഗ്രസ്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷൻ എത്തുന്നു. ആ OJ Janeesh എന്ന് പറയുന്ന ഒരു നേതാവിനെ, അതായത് തൃശ്ശൂർ ജില്ലക്കാരനായ ഒരു നേതാവിനെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കുന്നു. ഈ പറയുന്ന ജനീഷിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പൊരു തെരഞ്ഞെടുപ്പിൽ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള പരിചയമൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും ജനീഷിനെ ഇതിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, 1.5 മാസക്കാലത്തോളം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യാജ ID proof ഉണ്ടാക്കിക്കൊണ്ട് പ്രസിഡന്റായ, അതോടൊപ്പം അതിനുശേഷം അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ടും MLA സ്ഥാനത്തിരുന്നു കൊണ്ടും സ്ത്രീകളോട് അമാന്യമായി പെരുമാറുകയും, അമാന്യം എന്നതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ കടുത്ത ഭാഷയിൽ പറയണമെന്നുണ്ടെങ്കിൽ തന്നെയും അപ്പോൾ അങ്ങനെ പെരുമാറുകയും അതിനെ തുടർന്ന് സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ പുറത്താക്കപ്പെടുകയും ചെയ്ത ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, നമുക്കറിയാം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് തൊട്ട് പിന്നാലെ എത്തിയ അബിൻ വർക്കി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു ഈ യൂത്ത് കോൺഗ്രസിന്റെ. ആ അബിൻ വർക്കി ഇപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് എടുത്തുയർത്തപ്പെട്ടു എന്നുള്ളതാണ്. ഇനി അതിലേക്ക് വരാം. അപ്പം ഇങ്ങനെ ആ സമയത്ത് 1,70,000 വോട്ടുകൾ വ്യാജക്കാർഡില്ലാതെ നേടാൻ കഴിഞ്ഞ ഒരു നേതാവ് കൂടിയായിരുന്നു അബിൻ വർക്കി. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കാം, തന്നെയല്ല അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. സ്വാഭാവികമായും എല്ലാവരും ചിന്തിച്ചിരുന്നത് അടുത്ത പ്രസിഡന്റ് ആകാൻ യോഗ്യനും അതോടൊപ്പം കഴിവും എല്ലാം കൊണ്ടും തന്നെയല്ല ഇപ്പോൾ കുറച്ചധികം അദ്ദേഹം പല ചാനൽ ചർച്ചയിലും പണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പോലെ പല പല ചാനൽ ചർച്ചയിലും ചാനലുകാരെ അങ്ങോട്ട് വിളിച്ചിട്ടൊക്കെ എന്നെ വിളിക്കണം എന്നാവശ്യപ്പെടുന്ന ഒരു തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുക. കാര്യം എങ്ങനെയെങ്കിലും തനിക്കും ഒരു നേതാവാകണം എന്നുള്ളൊരാഗ്രഹം, തന്നെയുമല്ല ഒരു കുഴപ്പമില്ലാത്തൊരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ തന്നെ അബിൻ വർക്കിയെ നമുക്ക് കണക്കാക്കാം. അപ്പോൾ അങ്ങനെ അബിൻ വർക്കി 1,70,000 വോട്ട് മേടിക്കുകയും അരിതാ ബാബു ഏകദേശം എനിക്ക് തോന്നുന്നു അന്ന് നേടിയത് വളരെ കുറച്ച് വോട്ടുകളായിരുന്നു. പിന്നീട് അതിനുശേഷം നമ്മുടെ ഈ ജനീഷിനെ സംബന്ധിച്ചിടത്തോളം 19,000 വോട്ട് മാത്രമാണ് നേടിയത് ജനീഷ് മത്സരിച്ച സമയത്ത്. അതേസമയം ഈ ബിനു ചുള്ളിയിലായിരുന്നു അന്ന് മത്സരിക്കാതിരുന്നത്. എനിക്കൊരു ഇടയ്ക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റിപ്പോയിരുന്നു. ബിനു ചുള്ളിയിലായിരുന്നു അന്ന് മത്സരിക്കാതിരുന്നത്. ആ ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് നിയോഗിക്കുകയും ചെയ്തു. അതൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ജനപ്രിയതയിൽ ആരാണ് മുന്നിൽ എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും നോക്കേണ്ടത്. ജനപ്രിയതയിൽ ആരാണ് മുന്നിൽ? ജനപ്രിയതയിൽ എന്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഒരാളെ അബിൻ വർക്കി തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം ഈ വോട്ടിംഗ് പാറ്റേൺ കാണുമ്പോൾ, അല്ലെ വോട്ടിങ്ങിന്റെ ആ ശതമാനം വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ട് അബിൻ വർക്കിയെ തഴഞ്ഞു. അപ്പോൾ അവർ പറയുന്ന ചില കാരണങ്ങളുണ്ട്. ആ പറയുന്ന കാരണങ്ങളിൽ ഒന്ന് സാമുദായിക സമവാക്യമാണ്. കാര്യം KPCCയുടെ മേളിലിരിക്കുന്ന ഒരു സഭ വിശ്വാസിയായ ഒരാളാണ്. അപ്പോൾ ഒരു ക്രിസ്തീയ വിശ്വാസമുള്ള ഒരാൾ ഇനി യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തൂടെ വരണ്ട എന്നുള്ളതാണ് കോൺഗ്രസിന്റെ തീരുമാനം. SNDPയിലുള്ള വെള്ളാപ്പള്ളി നടേശന്റെ VD സതീശനെ ചീത്ത വിളിച്ച് നടക്കുന്ന സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്നും SNDP അകന്നു പോകുന്നു എന്നൊരു തോന്നൽ ഇവർക്കുണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ആ സമുദായം ഒട്ടുക്ക് അകന്നു പോകുന്നു. അതിന്റെ പിൻബലത്തിലാണ് ആയിരിക്കാം ഒരുപക്ഷെ SNDPക്കാരനായ അല്ലെങ്കിൽ ഈഴവനായ ഈ ജനീഷിനെ ഇതിലേക്ക് കൊണ്ടുവന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ നമുക്ക് നോക്കാം. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് ഘടകങ്ങൾ കാരണമാണ് ഈ ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നുണ്ട് മതേതരത്വം ആണ്, വർഗീയത ഞങ്ങളുടെ ഇതിൽ തൊട്ട് തേണ്ടിയിട്ടില്ല, അതോടൊപ്പം തന്നെ ഈ ജാതീയത ഞങ്ങളുടെ ഉള്ളിലെങ്ങും ഇല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് കോൺഗ്രസ്സുകാർ പരക്കെ പറയുന്നതെങ്കിലും ഇതെല്ലാം കൂടെ ചേർന്ന് വന്നെങ്കിൽ മാത്രമേ, അതായത് സാമുദായിക സമവാക്യങ്ങൾക്ക് മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. അപ്പോൾ അങ്ങനെ അബിൻ വർക്കിയെ തഴഞ്ഞു. ഇനിയും അബിൻ വർക്കിയെ തഴയാനുള്ള ചില കാരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം KM Abhijith ഇതിന് യോഗ്യനായ ഒരു വ്യക്തി കൂടിയായിരുന്നു. അപ്പം ഇനി ഇതിനകത്താണ് സാമുദായിക സമവാക്യമല്ല, പകരം ഗ്രൂപ്പ് സമവാക്യമാണെന്നും ചിലർക്ക് ഇതിനുള്ളിൽ ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയും കോൺഗ്രസ് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിനെ കൂടെ കയ്യിൽ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നടത്തിയതിൽ പ്രധാനമായും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, അതിലൊന്ന് സാമുദായിക സമവാക്യം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഗ്രൂപ്പ് സമവാക്യം കൂടിയുണ്ട് എന്ന് തിരിച്ചറിയേണ്ടി വരും. ചിലരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കൂടെയാണ് ഈ രീതിയിൽ ആൾക്കാരെ തെരഞ്ഞെടുത്തത് നമുക്കറിയാം. അബിൻ വർക്കിയെ കുറിച്ച് നമുക്ക് നോക്കാം. എന്താണ് അബിൻ വർക്കിക്കുള്ള കുഴപ്പം? അബിൻ വർക്കി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1,70,000 വോട്ടുകൾ നേടിയ ഒരാളാണ്. സ്വാഭാവികമായും പ്രസിഡന്റ് സ്ഥാനമൊഴിയുമ്പോൾ ഇദ്ദേഹത്തിനെയാണ് പരിഗണിക്കേണ്ടത്, അന്ന് ഉപാധ്യക്ഷനായിരിക്കുന്ന സമയം. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹത്തെയാണ് ഇതിനകത്തേക്ക് കൊണ്ടുവരേണ്ടത്. പക്ഷേ എന്നിരുന്നിട്ട് പോലും അദ്ദേഹത്തെ സ്വാഭാവികം എന്നുള്ള നിലയിൽ കൊണ്ടുവരാതെ നിർത്തിയത് എന്തുകൊണ്ടാണ്? അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന അബിൻ വർക്കിയും രമേശ് ചെന്നിത്തലയുടെ നോമിനി ആയിരുന്നു എന്നുള്ള കാര്യം. അതായത് രമേശ് ചെന്നിത്തലയെ പോലെ ഒരു അദ്ദേഹം പറഞ്ഞു വളരെ ദൗർഭാഗ്യകരമായ തീരുമാനമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്, അതായത് രമേശ് ചെന്നിത്തല വിശേഷിപ്പിച്ചത്.
അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തൃപ്തികരമായ ഒരു തീരുമാനമല്ല. ദേശീയ സെക്രട്ടറിയൊക്കെയായി മാറി. അബിൻ വർക്കി പിന്നീട് മാധ്യമങ്ങളെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, എന്നെ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിർത്തൂ എന്നുള്ളതാണ്. ഇതിനകത്ത് എന്തുകൊണ്ട് ദേശീയ സെക്രട്ടറി എന്നുള്ളൊരു കാര്യം നമ്മൾ ആലോചിക്കണം. നിങ്ങളുടെ സേവനം ഇനി കേരളത്തിന് വേണ്ടെന്നേ. അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം അബിൻ വർക്കിയുടെ സേവനം ഇനി കേരളത്തിന് ആവശ്യമില്ല. സോ നിങ്ങളൊരു കാര്യം ചെയ്ത് ഡൽഹിയിലേക്ക് പോകൂ, അവിടെ ദേശീയ സെക്രട്ടറി എന്നുള്ള നിലയിൽ കുറച്ചുകൂടെ ഉയർന്ന പദവിയല്ലേ, കേരളത്തിലുള്ള അല്ല രാജ്യത്ത് ഒട്ടാകെയുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി അങ്ങ് അയക്കുന്നു. അവിടെ പ്രവർത്തന മേഖല അവിടെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട്. കേരളത്തിൽ വന്നാൽ മറ്റ് പലർക്കും അബിൻ വർക്കി ഭീഷണിയാകുമെന്ന് കോൺഗ്രസിലുള്ള ഒരു പറ്റം കൂലങ്കഷമായി ചിന്തിക്കുന്നു, ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അബിൻ വർക്കിയെ ഇവിടെ നിന്ന് മാറ്റുന്നു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഷാഫി പറമ്പിലിന് കൈയില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. ജനീഷ് ഷാഫി പറമ്പിലിനെയും KC വേണുഗോപാലിനെയും നോമിനി എന്നുള്ള നിലയിലാണ് ഇറങ്ങിയത്. നമുക്കറിയാം, ഇതേ ഷാഫി പറമ്പിൽ തന്നെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനാണെന്ന് തോന്നിക്കുകയും അതോടൊപ്പം തന്നെ VD സതീശന്റെ വിശ്വസ്തനാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. അതായത് പറ്റിക്കാൻ പറ്റിയ ഒരാളെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി ആയിരുന്നു. ഉമ്മൻചാണ്ടിയെ പറ്റിച്ചുകൊണ്ട് പിന്നെ VD സതീശന് വിടുവേല ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ, നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ സമയത്ത് പോലും ഉമ്മൻചാണ്ടി പറഞ്ഞു ഷാഫി നീ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പോലും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് VD സതീശന്റെ പേര് ഉയർന്നു വന്നപ്പോൾ പിന്തുണച്ച ഒരാൾ ഷാഫി പറമ്പിലാണ്, ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ വാക്ക് നിരാകരിച്ചുകൊണ്ട്. അപ്പോൾ ഷാഫി പറമ്പിൽ ഇങ്ങനെ കളിക്കാൻ മിടുക്കനാണ്. അപ്പോൾ ഈ ഒരു കളി, അപ്പോൾ അടുത്ത ആരാണ് അടുത്ത പവർ എന്നുള്ള നോക്കാം. അടുത്തൊരു പവർ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ KC വേണുഗോപാലാണ്. KC Venugopal കേരളത്തിലേക്ക് പിടിമുറുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിന് ഇനി അദ്ദേഹത്തിന് ശക്തിയെ വളർന്നു വരണം. വളർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണം. ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ അതിലെ ഒരു ഗ്രൂപ്പിസം വളരെ രൂഢമൂലമാക്കി തീർക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തി. അങ്ങനെ VD സതീശന്റെ വിശ്വസ്തനായി നിൽക്കുകയും KC വേണുഗോപാലിന്റെ വിശ്വസ്തനായി ഒരേ സമയം ആക്ട് ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് ഷാഫി പറമ്പിൽ. ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ തനിക്ക് VD സതീശനോടുള്ള എതിർപ്പ് കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാനും അതിനെ പരസ്യമാക്കിയെടുക്കാനും ഷാഫി പറമ്പിലിന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്തിലെ അദ്ദേഹത്തിന് പറ്റിയൊരു നേട്ടം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ഒരു വിവാദം ഉയർന്നു വന്നപ്പോൾ ഷാഫി പറമ്പിലിന് KCയോട് കൂടുതൽ അടുക്കാൻ കഴിഞ്ഞു. രണ്ട്, VD സതീശനുമായി പരസ്യ എതിർപ്പിനെ പരസ്യമാക്കാനും ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. ഈ രണ്ട് ഗുണം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഷാഫി പറമ്പിലിന്റെ നിർദ്ദേശപ്രകാരം അബിൻ വർക്കിയെ തഴഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തലയെയും തഴഞ്ഞുകൊണ്ട് പകരം അവിടെ ഇറക്കിയ ആളാണ് ഈ ഇപ്പോഴുള്ള ജനീഷ് എന്ന് പറഞ്ഞാൽ. ജനീഷ് ഇവരുടെ രണ്ടുപേരുടെയും നോമിനിയാണ്. ഇനി വേറൊരു കാര്യം കൂടെ നമ്മൾ പരിശോധിച്ചാൽ ഇതിൽ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നല്ലോ, KM Abhijith. KM അഭിജിത്തിനെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് MK രാഘവന്റെ നേതൃത്വത്തിലുള്ള A group ശക്തമായ വടംവലിയും നടത്തി. അപ്പം അത് നടന്നില്ല. ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ വടംവലി നടത്തിയ ഈ KC വിരുദ്ധ പക്ഷം അല്ലെങ്കിൽ KCയോട് അധികം ആഭിമുഖ്യം കാണിക്കാത്ത, കോൺഗ്രസിനെ കയ്യിലടക്കി വെച്ചിരിക്കുന്ന ഷാഫിയോട് ആഭിമുഖ്യം കാണിക്കാത്ത പലരുടെയും നോമിനേഷൻസിനെ തഴഞ്ഞുകൊണ്ട് അവരെ കേരളത്തിൽ നിന്ന് തന്നെ നാട് കടത്തി എന്ന് പറയുന്നതാണ് ഉചിതം.
അതിന് അബിൻ വർക്കി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് കേരളത്തിൽ നിൽക്കാനാണ് ഇഷ്ടം. ഞാൻ പിന്നെ മണ്ഡല സെക്രട്ടറി മുതൽ തുടങ്ങിയ എൻ്റെ പ്രവർത്തനമാണ്, അവിടെ മുതൽ തുടങ്ങി ഇന്ന് ഇവിടം വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ചെയ്തതെല്ലാം പാർട്ടി പറഞ്ഞിട്ടാണ്. പാർട്ടിക്ക് വേണ്ടി അറസ്റ്റ് വരിച്ചിട്ടുണ്ട്, പാർട്ടിക്ക് വേണ്ടി കേസുണ്ടാക്കിയിട്ടുണ്ട്, പാർട്ടിക്ക് വേണ്ടി അടിയുണ്ടാക്കിയിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് പോലും തനിക്ക് പാർട്ടിയുടെ മുന്നിൽ ഒരു അഭിപ്രായ ഭിന്നത എന്നുള്ള നിലയിലല്ല, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടല്ല, പകരം എൻ്റെ ഒരു അപേക്ഷയായി തന്നെ കേരളത്തിൽ നിലനിർത്തണം എന്നാണ് വളരെ വിനീത വിധേയനായി അബിൻ വർക്കി ആവശ്യപ്പെട്ടത്. ഒരു കാരണവശാലും അബിൻ വർക്കിയുടെ ഈ വാക്കുകൾ പാർട്ടി മുഖവിലക്കെടുക്കില്ല എന്ന് 100% ഉറപ്പല്ലേ? കാരണം അബിൻ വർക്കി നിന്നാൽ മറ്റു പലർക്കും ദോഷമാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു താൽക്കാലിക നോമിനേഷൻ അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിയിരിക്കുന്ന ഒരാളായിരിക്കും ജനീഷ് എന്നുള്ള കാര്യം നമ്മൾ ഏതാണ്ട് ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഏതാണ്ട് ഉറപ്പിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ജനീഷിനെ അവിടെ നിർത്തിക്കൊണ്ട് ഈ വീണ്ടും ഈ പറയുന്ന പ്രശ്നമെല്ലാം കുറേ കാലം കഴിയുമ്പോൾ അങ്ങ് അവസാനിക്കും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിഷയങ്ങൾ, സസ്പെൻഷന്റെ കാലാവധി നിർണ്ണയിക്കാത്തത് തുടങ്ങിയ വിഷയങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്ക് ഇതെല്ലാം പഴയപടിയാവും. പഴയപടിയായി കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും ഇതിലേക്ക് എത്തിക്കാനുള്ള ശ്രമമായിട്ടാണോ ജനീഷിനെ ഇപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് നിലനിർത്തിയിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇനി ഏതാനും മാസം കൂടല്ലേ ഉള്ളൂ പൊതുതെരഞ്ഞെടുപ്പ് എത്താൻ. അപ്പൊ അതിലേക്ക് വരെ എങ്ങനെയെങ്കിലും ജനീഷിനെ കൊണ്ടുവന്ന് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. പക്ഷെ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് എപ്പോഴും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും KC വേണുഗോപാലും അടക്കമുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ സൂചിപ്പിച്ചത്, പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണമുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ തമ്മിലടിക്കാനും കോൺഗ്രസിനകത്ത് പുതിയൊരു അവസരം കൂടി വന്നു വീണിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി, രമേശ് ചെന്നിത്തലയെ ഒതുക്കി, MK Raghavan എന്ന് പറയുന്ന ഒരാളെ ഒതുക്കി, പകരം ഇതിന്റെയൊക്കെ മേലേക്ക് ഒരു അതീശത്വം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഈ KC വേണുഗോപാലും ഷാഫി പറമ്പിലും കൈ കൊടുത്തുകൊണ്ട് ഒരു വലിയ നേതൃത്വം ഇവിടെ വളർന്നു വരാൻ പോകുന്നു. ഇതിൽ ഔട്ടായി പോകുന്നത് VD സതീശനാണ്. ദിവസം ഇത്ര കഴിഞ്ഞിട്ട് മൂന്നാം ദിവസമല്ലേ VD Satheesan Shafi പറമ്പിലിനെ കാണാൻ ചെന്നത്. അതിന്റെ അർത്ഥം ഇവർ തമ്മിലുള്ള ബന്ധം പരസ്യമായി കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഉടക്ക് പരസ്യമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു ഉണ്ട് എന്നുള്ള കാര്യം തന്നെയല്ലേ വ്യക്തമാവുന്നത്. അപ്പൊ ഇങ്ങനെ പാർട്ടിയിലുള്ള ഒരു കാലം അവസാനിച്ചു. അതായത് VD സതീശിന്റെയും രമേശ് ചെന്നിത്തലയുടെ കാലം ഇതിനു മുൻപേ അവസാനിച്ചു. അതിനുശേഷം പിന്നെ ഒരു അപവാദമായി ഉണ്ടായിരുന്നത് കെ സുധാകരനായിരുന്നു. ആ കെ സുധാകരന്റെ കാലം അവസാനിച്ചു. പിന്നീട് VD Satheesan മാത്രമായി പാർട്ടിയിൽ ശക്തനാകും എന്ന് തോന്നൽ ഉണ്ടായ സാഹചര്യത്തിലാണ് എവിടെ നിന്നോ എട്ടിയിറക്കിയതുപോലെ പെട്ടെന്ന് റിനി ആൻ ജോർജിന്റെ ഒരു വെളിപ്പെടുത്തലുണ്ടാകുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാൻ നിർബന്ധിതനാകുകയും ചെയ്തത്. അതോടുകൂടി VD സതീശന്റെ കഷ്ടകാലം ആരംഭിച്ചു. VD Satheesan അവിടെ നിന്ന് തുടങ്ങിയ കഷ്ടകാലം ഇന്ന് എന്താ പറയുക, ഉത്തുംഗങ്ങളിൽ വിരാജിക്കേണ്ട ഒരാൾ, മുഖ്യമന്ത്രി കസേരയിലേക്ക് മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് കാത്തിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് പറ്റിയ ഒരു വീഴ്ചയൊന്ന് ആലോചിച്ച് നോക്കി എത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്. വളരെ എളുപ്പത്തിലല്ലേ. പിന്നെ VD Satheesan 5 വർഷം കൊണ്ടോ 10 വർഷം കൊണ്ടോ ഉണ്ടാക്കി വെച്ച ഒരു പ്രാമാണ്യത്വം വെറും ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മാസങ്ങൾ കൊണ്ട് കടപുഴക്കി എറിയുവാൻ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും KC വേണുഗോപാലിനുമായെങ്കിൽ അവരല്ലേ യഥാർത്ഥത്തിൽ ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത്ര ശക്തമായ ഒരു പവർ ഗ്രൂപ്പ് അവർ മാറിക്കഴിഞ്ഞു എന്നുള്ള എൻ്റെ ഉദ്ദേശം.
തനിക്ക് തൻ്റെ നോമിനേഷൻസ് അല്ലെങ്കിൽ താൻ നോമിനേറ്റ് ചെയ്യുന്ന ആളുകൾ അധികാര സ്ഥാനങ്ങളിലേക്ക് വന്നു തുടങ്ങി. അപ്പൊ ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പോവുകയാണ് ഇപ്പോഴത്തെ നേതാക്കന്മാർ. ആ കാര്യം എന്താ, അവർക്ക് പിടിച്ചു നിൽക്കണം. സണ്ണി ജോസഫ് അടക്കമുള്ള, അടൂർ പ്രകാശ് അടക്കമുള്ള നേതാക്കന്മാർക്ക് ഇനി അങ്ങോട്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ പവർ ഗ്രൂപ്പ് പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചേ പറ്റൂ, അവർക്കൊപ്പം ചേർന്ന് നിന്നേ പറ്റൂ. ഈ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ പുതിയ അടിയുടെ തുടക്കമാണ് പുതിയ അധ്യക്ഷ സ്ഥാനം. അബിൻ വർക്കി ആ അടിക്ക് തുടക്കം എന്നുള്ള നിലയിൽ കാര്യങ്ങൾ വിശദമാക്കിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ഈ നിർണയം, അതായത് അധ്യക്ഷനെ നിർണയിച്ച സമയത്ത് തന്നെ രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ വാദവും കൃത്യമായി അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, രമേശ് ചെന്നിത്തലയൊക്കെ ഇനിയും തിരിച്ചൊരു പവർ ഗ്രൂപ്പ് പോലെ തിരിച്ചു വരുമോ എന്നൊന്നും അറിയില്ല. കാര്യം രമേശ് ചെന്നിത്തലയ്ക്ക് ഇനിയും പിടിച്ചിരിക്കണമെങ്കിൽ KC വേണുഗോപാലിന്റെ കാൽച്ചുവട്ടിൽ പോയി അഭയം പ്രാപിക്കേണ്ട ഗതികേടിലേക്ക് പോയി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് KCയുടെ കാലമാണ്. KCയും ഷാഫിയും നയിക്കുന്ന ഒരു വലിയ, അല്ലെങ്കിൽ KCയും ഷാഫിയും രാഹുലും ഇവർ മൂന്ന് പേരും കൂടെ നയിക്കുന്ന ഒരു വലിയ പവർ ഗ്രൂപ്പിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.